ഇമ്മാക്ക് ആറ് മക്കൾ മരിച്ചു. ഉമ്മാക്ക് ഇപ്പോൾ അഞ്ചെണ്ണം ആദ്യമൊക്കെ മരിച്ചിങ്ങൾ. ഉമ്മാക്ക് ചെറുപ്പത്തിൽ രണ്ട് വയസ്സിൽ ഒരു വയസ്സിൽ പെട്ടിക്കാണ്ടും ഒക്കെ അങ്ങനെ അഞ്ച് മക്കളും ഉമ്മാക്ക് മരിച്ചിങ്ങനെ, നാല് പെണ്ണും ഒരാണും. ഇപ്പൊ ഇവനെയും കൂട്ടി ആറ് മക്കളെയും വാപ്പാനെയും പറഞ്ഞയച്ചുകാണ്ടാണ് അഞ്ചമ്മ അവിടെ കുത്തിരിക്കണത്. അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, എന്തൊക്കെയാ നിങ്ങളെല്ലാരെയും വർത്താനം? എല്ലാവർക്കും റാഹത്തന്നല്ലേ? നമ്മളിപ്പോ ഏതായാലും നിങ്ങളെ മുന്നിക്ക് വന്നിട്ട് കുറേ ആയില്ലേ, പത്ത് ദിവസത്തോളായി. എന്താണ് ഏതാണ് ഒക്കെ നിങ്ങൾക്ക് അറിയാം. ഓരോ കാര്യങ്ങളും ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടീനു. ആങ്ങൾക്ക് വെജാത്തതും പിന്നെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കാട്ടും, പിന്നെ മരിച്ചിട്ട് മരണ വിവരങ്ങളും ഒക്കെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടീനു. അങ്ങനെ പിന്നെ ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്ത് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞോലും ഒക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങളെല്ലാവരും അറിഞ്ഞിക്കണ്. എന്നാൽ ചിലരറിയാത്തോലും ഫോൺ വിളിച്ച് കണ്ട് ചോദിച്ചിട്ടുണ്ട് എന്താണ് ആങ്ങളുടെ വർത്താനം, അങ്ങനത്തോലും ഉണ്ട്, അറിയാത്തോണ്ടാണ്. അപ്പം എന്തായാലും സംഗതിയൊക്കെ കഴിഞ്ഞു. ഒരു പെരയിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ നിന്നില്ല, പന്ത്രണ്ട് ദിവസം കൊണ്ട് ഒരു കല്യാണം, പാമ്പ് കടിച്ചലും മരിപ്പും ഒക്കെ കഴിഞ്ഞ് കണ്ടും കേട്ടും സഹിച്ച് ഇടങ്ങേറ് ആയി ചേലായി ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. പടച്ച റബ്ബ് നമ്മളെ ഓരിയിൽ വിധിച്ചത് അത് അതുപോലെ നടക്കുള്ളൂ. നമുക്കിപ്പോൾ അത് മുന്നേ കൂട്ടി വിവരമൊന്നും കിട്ടൂലല്ലോ. അള്ളാൻ്റെ അടുത്ത കാര്യമാണ്. സങ്കടമാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും രണ്ട് കജ്ജ് നീട്ടി സ്വീകരിച്ചാന്നല്ലാതെ ഒരു രക്ഷയില്ല. പടച്ച റബ്ബിൻ്റെ പണിയാണത്. അപ്പം എന്തായാലും ഏഴ് ദിവസം കഴിഞ്ഞു. അപ്പം നിങ്ങളെ മുന്നിക്ക് വരാ ഒരു വീഡിയോ ഒക്കെ ഇട്ട്. ഇനിയിപ്പോൾ വീഡിയോ ഇടാൻ നിന്ന് കുറേ നൊലോളിച്ച് കുത്തരുന്ന് വെച്ചിട്ട് ചെഞ്ചാങ്ങളെ ഇനി തിരിച്ച് കിട്ടൂല. നേരെ മറിച്ച് പറ്റണമാരെല്ലാം വീഡിയോ എടുത്ത് എന്തെങ്കിലും മാസം കിട്ടുകയാണെങ്കിൽ ഓനക്കും കൊടുക്ക, ഓൻ്റെ കുട്ടികൾക്കും കൊടുക്കാമല്ലോ. കുട്ടികൾക്ക് അറിയാം പെണ്ണിനെ കെട്ടിച്ചിക്കണ്, ഇനിയിപ്പോൾ ഒരു ചെറുക്കനല്ലേ. പിന്നെ അപ്പം ഇഞ്ച കജിൽ ഏൽപ്പിച്ച് പോയതാണ്. മഞ്ചേരി ജില്ലാ ആസ്പത്രിക്കാണ് നമ്മൾ പാമ്പ് കടിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ ഇവിടെ എല്ലാ പണികളൊക്കെ ഒരുക്കി കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞയച്ചുകാണ്ട് ഞാൻ പോയത്. തലേന്ന് അന്തിക്ക് പാമ്പടിച്ചങ്ങാണ്ടാണ് അവനെ കൊണ്ടേക്കണത്. മൂർഖൻ പാമ്പാണ് കൊത്തിയത് എന്നുള്ള രീതിയിലാണ് അവിടെ കൊണ്ടേക്കാണ്ട് അഡ്മിറ്റ് ആക്കിയിരിക്കണത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ചാരി ഇങ്ങനെ കുത്തിരിക്കാണ് കേട്ടോ ഓനെ. ആ പാമ്പ് കൊത്തിയ ഭാഗത്ത് ചെറിയൊരു വീക്ക് അങ്ങനെ ഉണ്ട്. പിന്നെ ഓന് കാലെടുത്തിടുന്നുണ്ട്, സഞ്ചാരം ഇങ്ങനെ ഉണ്ട്. പക്ഷെ അതേത് വലിയ പ്രശ്നം അപ്പല്ല, കുറച്ചൊരു പള്ള അങ്ങനെ വീർത്ത പോലെ ഉണ്ട്, ഗ്യാസ് നിറഞ്ഞ പോലെ. അപ്പൊ ഞാൻ കണ്ടേക്കെ എന്നോട് പറഞ്ഞു ലൈല, എന്തെങ്കിലും സംഭവിച്ചാണെങ്കിൽ ഒരു വ്യത്യാസം കൂടാതെ ഇഞ്ച കുട്ടികളെ ഇജ്ജ് നോക്കണമെന്നോ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് കരുതും, ഒരിക്കലും അങ്ങനൊന്നും സംഭവിച്ചൂല, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതണില്ല. പ്രത്യേകിച്ച് ഇവിടെ പുതിയാപ്പിള കാക്കാൻ്റെ അഞ്ചനെ ഒരുപാട് വട്ടം പാമ്പ് കടിച്ച് അതിനൊക്കെ ബാക്കിയായി പിന്നെ പത്ത് കൊല്ലം ജീവിച്ച് കൊറോണയിലാണ് മരിച്ചിരിക്കണത്. അതുകൊണ്ട് തന്നെ എവിടെറ്റം പോയാലും ലാസ്റ്റ് ജീവന്റെ ഒരു തുടിപ്പ് ഞങ്ങൾക്ക് പടച്ച റബ്ബ് തിരിച്ചു തരുന്നില്ല പ്രതീക്ഷയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അത് മുണ്ടാതെ പൊയ്ക്കാന്ന് പറഞ്ഞു ഞാന്. അപ്പോഴൊന്നും വലിയ പ്രശ്നമല്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്നാ തോന്നണത് പിന്നെ ആകെ പള്ള വീർത്ത് മുഖമൊക്കെ ചീർത്ത് കാണ്ട് മഞ്ചേരി ഐ സിക്കാണ് ആക്കിയിരിക്കണത്. പിന്നെ ചോന നോക്കാൻ കഴിഞ്ഞിട്ടില്ല. മോറും താടിയൊക്കെ അങ്ങനെ വീങ്ങി വീർത്ത് കാണ്ട് അയക്കുമ്പോൾ ഒരു നോട്ടേ ഞാൻ അവനെ ഐ സിയിൽ പോയി കണ്ടിട്ടുള്ളൂ. ഈ ചാ കാര്യത്തിലും മനസ്സുറപ്പ് കിട്ടൂല. കാരണം അവനാണ്ടീറ്റങ്ങൾ കിടക്കണ കാണുമ്പോൾ നമുക്ക് സഹി വരൂലല്ലോ. ഒരു നോട്ടം നോക്കിയിട്ട് ഞാൻ അവിടുന്ന് പോന്നിക്കാണ് കേട്ടോ. അപ്പൊ ഓന് ഈ ഒരു പാമ്പ് പാമ്പ് നല്ല ഊത്തൂതിക്കണ്, പെരും ഊത്തൂതിയപ്പോ എന്ത് കരുതിക്കണ്, മൂർഖൻ പാമ്പാണ് കടിച്ചിക്കണത് എന്നാണ്. സത്യം പറഞ്ഞാല് പാമ്പ് കടിച്ചിക്കണത് അണലിയാണ്, അത് ഓനറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പാമ്പ് കടിച്ചൊക്കെ അത് കിഡ്നിക്കും ബാധിച്ച് ഹാർട്ടിനും ബാധിച്ച് ഡോക്ടർമാർ പറഞ്ഞ തൊണ്ണൂറ് ശതമാനം അങ്ങോട്ട് ഉണ്ടാവില്ല എന്നാണ്. പിന്നെ നമുക്ക് പ്രതീക്ഷയാണ്, എന്താ വെച്ചാല് അങ്ങനൊക്കെ പറഞ്ഞാലും പടച്ച റബ്ബിന്റെ ഒരു തീരുമാനമുണ്ട് ഇങ്ങോട്ട് കിട്ടുന്നുള്ളത്. പടച്ചോൻ കരുതിയാല് ജീവന്റെ ഒരു തുടിപ്പ് മേത്തുണ്ടെങ്കിൽ ഇങ്ങോട്ട് കിട്ടുമല്ലോ. ഓനല്ല അത്രക്കുള്ള ആയുസ്സേ ഓനെ കണക്കാക്കിയിട്ടുള്ളൂ. നാലാം മാസത്തിൽ അയാത്തിടുമ്പോ നമ്മളെ ജനനം മരണം കണക്കാക്കിയിട്ടല്ല ദുനിയാവുക്ക് നമ്മൾ വരുന്നത്. നാൽപ്പത്തൊന്ന് വയസ്സേനും ചാങ്ങൾക്ക്. അതിലാ ഒരു മരിച്ചു പറഞ്ഞ ഫോട്ടോ ഒക്കെ കൊടുത്തതിന് നാൽപ്പത്തഞ്ചാണ്, ശരിക്ക് നാൽപ്പത്തൊന്നാണ്. അപ്പൊ നിങ്ങളൊക്കെ കരുതുണ്ടാവും താത്ത നാൽപ്പത്തൊന്ന് വയസ്സായ ഒരാൾക്ക് കുട്ടീനെ കെട്ടിച്ചങ്ങാണ്ട് പേരക്കുട്ടി ആയപ്പോ അതിലേറെ പ്രായം ഉണ്ടാവൂലേ. ഇഞ്ചാങ്ങളെ പെണ്ണ് കെട്ടണ സമയം എന്ന് പറയുന്നത് പത്തൊൻപത് വയസ്സിലാണ്. പത്തൊമ്പതാമത്തെ വയസ്സിൽ പെണ്ണ് കെട്ടിയിട്ട് ഇരുപതാമത്തെ വയസ്സിൽ ബാപ്പയായി, മുപ്പത്തി ഒമ്പതാമത്തെ നാൽപ്പതാമത്തെ വയസ്സിൽ വല്യപ്പയായി, നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലോ ഞങ്ങൾ വിട്ടു പിരിഞ്ഞു പോകും ചെയ്തു. അഞ്ചാങ്ങളാരിൽ രണ്ടാമത്തെ ആങ്ങളയാണത്. നമ്മളെ തറവാട് പേരിൻ്റെ തൊട്ടടുത്ത് പാർക്കണ ആങ്ങളയാണ്. ഓനങ്ങനെ നമ്മൾ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല, ഇഷ്ടല്ല. പിന്നെ അലികാക്കും ഇർഷാദൊക്കെ വരും എന്നല്ലാതെ ഓലെ ആരും ഞാൻ അങ്ങനെ എടുക്കലില്ല, അന്നവരെ എടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളെ ഓരിയിൽ വിധിച്ചത് ഇങ്ങനൊക്കെയാണ്. ഇനിയിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ പലതും പറയാനൊരിടണ്ട്. അതൊക്കെ പറഞ്ഞോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. ഞമ്മക്കറിയാം നമ്മളെ അവസ്ഥ ഇടങ്ങേറും എന്താ, സഹിച്ചാൻ കഴിയാത്തൊരവസ്ഥ, നെഞ്ഞത്തൊരു ഭാരമാണ് മക്കളെ. അതറിയണം എന്നുണ്ടെങ്കിൽ അവനാണ്ടിട്ട് പോകുമ്പോഴേ അറിയുള്ളൂ. വേറെ ആരും മരിച്ചാലും ഞമ്മക്കൊരു ഒച്ചയാണ്.
അവനാൻ്റെ അളവിൽ വരുമ്പോഴുള്ളൂ വേദന. പിന്നെ പോൻ്റെ പേരും പറഞ്ഞ് ദുഃഖിച്ചിരുന്നിട്ട് ഒരു കാര്യമല്ല, തിരിച്ചു കിട്ടുമോ? ഇല്ല. ഇനി എന്താണ് അവനാന് കിട്ടണ മാതിരി എന്താണോ എന്റെ ജീവിതമാർഗം യൂട്യൂബാണ്. അതിമെന്ന് എന്തേലും കിട്ടിയാലുള്ളൂ ഉച്ചോർക്ക് കൊടുക്കാൻ കിട്ടുള്ളൂ. അതിപ്പോൾ എല്ലാവർക്കും അറിയാം. ആരും ഇനിയപ്പോൾ ഒരു വീഡിയോ ഇട്ടില്ല ഒന്നും പറയാൻ പോണില്ല. പിന്നെ നമ്മളോട് എതിർപ്പില്ല ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഏത് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്, അതൊന്നും നമ്മൾ മറിഞ്ഞു നോക്കണില്ല. എന്തായാലും ഓന് വെജാന്ന് പറഞ്ഞ അന്ന് മുതൽ മരണം വരെ, മരിച്ചിട്ട് വരെ നമ്മളെ പെരിയിൽ വന്ന് ദുആ ചെയ്ത ഉസ്താദുമാര് വരെ ഉണ്ട്. ഏത് സ്ഥലമാണ് എന്താണ് എന്നും ഞാൻ പറയണില്ല. പിന്നെ പള്ളിക്കത്തെ ഖത്തീബ് രണ്ട് മൂന്ന് മൂലമാരെയും കൂട്ടി വന്നുകാണ്ട് നമ്മളെ പെരിയിൽ വന്നിട്ട് ദുആ ചെയ്ത് മൂന്നിൻ്റെ അന്നൊക്കെ ഒരുപാട് ആളുകളെ ദുആ വേറെയും കിട്ടിയിരിക്കണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടീനും ഇത്ര ഫാത്തിഹ ഫലക്ക് ഇതൊക്കെ ഓതിങ്ങള് പിന്നെ എന്താ ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളെ ദുആ. കാര്യം എങ്ങനെ ആയാലും ഉസ്താദുമാരൊരു ദുആ ഉണ്ടല്ലോ മക്കളെ, അത് വേറെ തന്നെയാണ്. ഓല ആ തജ്വീദിന്റെ നിയമം പാലിച്ചുള്ള ദുആ ഉണ്ടല്ലോ, അതിന് എന്തായാലും ഉത്തരം കിട്ടും. ചില ആളുകളൊക്കെ കാണാൻ ഈ ഉസ്താദുമാരൊക്കെ കുറ്റപ്പെടുത്തണം, ഒരിക്കലും നമ്മൾ പറയാൻ പറ്റൂല. എന്തായാലും അറിവ് പഠിച്ചവൻ തന്നെയാണ്. ഓലെല്ലാം നമ്മൾ ബഹുമാനിച്ചത് ഓലെ ഇൽമിനെയാണ്. ഓലെ ദുആക്കുള്ള ഉത്തരം നൽകും. പിന്നെ എന്താ വെച്ചാൽ എല്ലാത്തിലും ഉണ്ടാകും നല്ലതും ആകാത്തതും. അത് ഇടയിൽ ഒന്നോ ഒറ്റ തെറ്റുണ്ടെങ്കിൽ അടക്കിയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വല്ല മരിപ്പും ദീനം കേടൊക്കെ വരുമ്പോൾ ഉസ്താദുമാർ വന്ന് ഓല ആത്മാർത്ഥമായിട്ടുള്ള ദുആ ഉണ്ടല്ലോ, അത് മതി നമുക്ക് സമാധാനിച്ചാന്. ഇഞ്ചരാങ്ങളെ മൂലേരെ അതിൽ അഭിമാനമുള്ളൂ. കാരണം ഇപ്പം ഞങ്ങളോട് ഏഴ് ദിവസം ദിക്റ് നടത്തിയിരിക്കണ്. ആ ഏഴ് ദിവസങ്ങളിൽ ആദ്യത്തെ മൂന്ന് ദിവസം വേറെ ഏതൊരു മൂലയിലാ തോന്നുന്നുണ്ട്. പിന്നെ ഓരോ ഓരോ വഴിക്ക് തിരിഞ്ഞപ്പോഴും ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഒരാൾ വേണ്ട, അഞ്ചാങ്ങളെന്നെ നല്ല ഓരോരോ ദുആ കേട്ടാൽ തന്നെ ഒരു സമാധാനമാണ്. അപ്പം അതാണ് ഉസ്താദ്മാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമാണ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ. എന്തായാലും ആങ്ങളുടെ കാര്യത്തിൽ പക്ഷെ നൊലോളിച്ചിട്ടൊന്നും ഇനി കാര്യമല്ല. പക്ഷെ നമുക്കിവിടെ പൊട്ടൽ വരും, എത്ര ഒതുക്കിയാലും പൊട്ടൽ വരും, അതങ്ങനെയാണ്. പിന്നെ ഇപ്പൊ ഷാബാനിലാണ്, നല്ല മാസത്തിലാണ് ഇമ്മ ഇരിക്കിച്ചാണ് മകൻ മരിച്ചു പോയിക്കണത്. ആ അമ്മാന്റെ കണ്ണീര് മതി ഓനെ സ്വർഗത്തിന്, ഷഹീദിന്റെ കൂലിയാണ് ഇങ്ങനെയുള്ള മരണത്തിന് എന്നൊക്കെ പറയണത് പടച്ച റബ്ബിന്റെ അകത്തെ കാര്യമാണ്. അപ്പൊ എല്ലാ ആളുകളും ഓനും വേണ്ടി ദുആ ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബത്തിനും ഒരു സമാധാനം കിട്ടാനും വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും എന്തൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് കരുതി വന്നതാണ് നിങ്ങളോട്. പക്ഷെ എന്റെ മനസ്സിൽ ഇപ്പൊ ഒന്നും നിൽക്കണില്ല. ഒരുപാട് ആളുകൾ സംശയങ്ങളൊക്കെ ചോദിച്ചവരുണ്ട്. ചില ആളുകളെ വിചാരം കല്യാണം കഴിഞ്ഞ ഞങ്ങളെ കാണാൻ പാമ്പടി എന്നൊക്കെ. കാരണം കല്യാണം കഴിഞ്ഞൊക്കെ ഇങ്ങനെയാണ് കേട്ടപ്പോ അങ്ങനെയും കരുതിയിരിക്കണ്. അപ്പൊ അഞ്ച് ആങ്ങളാരാണ്, അതിൽ രണ്ടാമത്തെ ആങ്ങളക്കാണ്. ഇനി നാല് ആങ്ങളാരുണ്ട്. ഇമ്മാക്ക് ആറ് മക്കള് മരിച്ചു. ഉമ്മാക്ക് ഇപ്പോ അഞ്ചെണ്ണം ആദ്യമൊക്കെ മരിച്ചു. ഉമ്മാക്ക് ചെറുപ്പത്തിൽ രണ്ട് വയസ്സില് ഒരു വയസ്സില് പെറ്റുകാണ്ടും ഒക്കെ അങ്ങനെ അഞ്ച് മക്കളും ഉമ്മാക്ക് മരിച്ചിങ്ങനെ, നാല് പെണ്ണും ഒരാണും.
ഇപ്പൊ ഇവനെയും കൂട്ടി ആറ് മക്കളെയും വാപ്പാനെയും പറഞ്ഞയച്ചുകാണ്ടാണ് അഞ്ചമ്മ അവിടെ കുത്തിരിക്കണത്. ഈ ആറ് അഞ്ച് മക്കളും ബാപ്പയും മരിച്ചിട്ടുമ്മ പിടിച്ചു നിന്നിക്കണെങ്കിൽ ഇത് കേട്ടപ്പോ അമ്മ പറ്റ തളർന്നുകണ്. കാരണം ഇത്രയും വലിയതായിട്ട് പോകുകയെന്ന് പറയുമ്പോ ഞമ്മക്ക് സഹി വരൂലല്ലോ. പിന്നെന്താന്നറിയോ, ഞാൻ ഇങ്ങനെ സമാധാനിച്ചത്, എത്താ നൊലോളിച്ചിട്ട് എത്താ പറഞ്ഞിട്ട് കാര്യം, ദുനിയാവിൽ ഓന് മാത്രല്ലല്ലോ മരണം. ഈ പറയണ ഞമ്മക്ക് എല്ലാവർക്കും ഒരു ദിവസം മരിച്ചു പോകണം. അവൻ്റെ കുറച്ച് നേരത്തെ ആയി പോയി എന്ന് മാത്രം. മറവി വരും, മറക്കും. മറക്കുമ്പോൾ നമ്മൾ പഴയ പോലെ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിച്ചാണ്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറയണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ പറയാൻ കിട്ടണില്ല. അപ്പൊ നമ്മൾ നാളെക്കന്ന് അങ്ങോട്ട് നമ്മളെ സാധാരണ മാർക്കത്തെ വീഡിയോസ് നമ്മൾ ഇടും. കാരണം ഇടല്ലാതെ ഒരു മാർഗമല്ല. ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നത്തെ മാസം ഒന്നുമില്ല, ഞാൻ സീറോയിൽ നിൽക്കുക, കാരണം ഒന്നും കിട്ടൂല. പക്ഷെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചോർക്കും കൊടുക്കാൻ ഞമ്മക്കും ഒക്കെ ആയല്ലോ. പ്രത്യേകിച്ച് ഇഞ്ചാങ്ങളെ ഇങ്ങനെയാണ് ഏൽപ്പിച്ച് പോയിക്കണത്. കാരണം ഓന് അത്രയും ഓർമ്മ, പാമ്പ് കടിച്ചിട്ടും ആ ഒരു ഓർമ്മയിൽ ഇരിക്കണ സമയത്ത് ഓൻ്റെ മുന്നിക്ക് ഓൻ്റെ കൂടെ പുറപ്പാളി ആദ്യം ഞാനാണ് ഓൻ്റെ മുന്നിക്കണ്ട് എത്തിപ്പെട്ടത് ആ ഒരു ഓർമ്മ കൊടുക്കനെ. കാരണം ആരികാക്ക് വന്ന് നാട്ടിലെത്തിയിട്ടില്ല, പിന്നെ മറ്റേ മൂല്യരകാക്കുണ്ടല്ലോ മൂപ്പര് അപ്പം സ്ഥലത്തില്ല. അപ്പോൾ ഓൻ്റെ കൂടെ പുറപ്പാളിൽ ഇങ്ങനെയാണ് ഓൻ ആദ്യം കാണുന്നത്. അപ്പോഴാണ് പറഞ്ഞത്, ലൈല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇഞ്ച കുട്ടികളെ ഇജ്ജ് നോക്കണം എന്നുള്ളത്. ആ വാക്ക് ഇഞ്ച ഇവിടെ ഉണ്ട്. അപ്പൊ ഇഞ്ച കാലം കജ്ജോളം ഞാൻ ആ വാക്ക് നിറവേറ്റാൻ നോക്കും. അപ്പൊ ശരി, അസ്സലാമു അലൈക്കും.